പട്ടുവത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി.പി.എം വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർക്കുകയാണെന്ന് മുസ്ലിം ലീഗ് പട്ടുവം പഞ്ചായത്ത് കമ്മിറ്റി. ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
പട്ടുവം പഞ്ചായത്തിലെ പ്രത്യേകിച്ച് സി.പി.എം ഭൂരിപക്ഷ പ്രദേശങ്ങളും പൊതുവെ ജനസാന്ദ്രത കുറഞ്ഞ വാർഡുകളും തളിപ്പറമ്പ് നഗരസഭയുമായി അതിർത്തി പങ്കിടുന്ന വാർഡുകളും കേന്ദ്രീകരിച്ചാണ് വ്യാപകമായ ഇരട്ട വോട്ടുകൾ ചേർക്കാൻ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളതെന്ന് മുസ്ലിം ലീഗ് പട്ടുവം പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. ഇത്തരത്തിൽ 21 പേരുടെ പട്ടിക മുസ്ലിം ലീഗ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചാൽ മുസ്ലിം ലീഗ് ഹൈക്കോടതിയെ സമീപിക്കും. അശാസ്ത്രീയമായതും മാനദണ്ഡങ്ങൾ പാലിക്കാതെയും നടത്തിയ വാർഡ് വിഭജനത്തിനെതിരെയും മുസ്ലിം ലീഗ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പട്ടുവം പഞ്ചായത്തിൽ മുസ്ലിം ലീഗും കോൺഗ്രസും വ്യാപകമായി ഇരട്ട വോട്ട് ചേർത്തു എന്ന സി.പി.എം പ്രസ്താവന സി.പി.എം വ്യാപകമായി നടത്തുന്ന ഇരട്ട വോട്ട് ചേർക്കൽ നീക്കത്തെ മറയിടാനുള്ള തന്ത്രമാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർക്കുകയാണ്. നേരത്തെ വാർഡ് വിഭജനത്തിലുൾപ്പെടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. തളിപ്പറമ്പ് പട്ടുവത്ത് വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സി.പി.എം ശ്രമത്തിനെതിരെ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർത്തിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ഷാഹുൽ ഹമീദ് കൂത്താട്ട്, ജനറൽ സെക്രട്ടറി പി.പി. സുബൈർ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഹമീദ് വെള്ളിക്കീൽ എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.